ഹായ് ഹലോ ഗായ്സ്, നമ്മളിന്ന് പുതിയൊരു വീഡിയോയിലായിട്ട് വന്നേക്കുന്നത്. നമ്മളിന്ന് ടൂറിന് പോയതായിരുന്നു. മൂന്നാർ കുണ്ടള ഡാമാണ്. ഈ സ്ഥലമൊക്കെ നല്ലതാണ്. ഇവിടെയൊക്കെയാണ് കുരങ്ങന്മാരൊക്കെ ഉണ്ട്. പിന്നെ ഇവിടാണ് കൂടുതലും ബോട്ടിങ്ങൊക്കെ ഉണ്ട്, മങ്കീസും ഉണ്ട്. ഇവിടുത്തെ ക്യാരറ്റൊക്കെ ഫ്രഷാണ്. ഇവിടുത്തെ കടകളെല്ലാം നല്ലതാണ്. നമ്മൾ ഇതിൽ കൂടെ ഒന്ന് പോവുമായിരുന്നു ഗായ്സ്. നോക്കുക, ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പോൾ നല്ല രസമാണ്, നല്ല വ്യൂ ഒക്കെ ഉണ്ട്. മൂന്നാറിലേക്കാണ് ഞങ്ങൾ ട്രിപ്പ് പോയത്. ഞങ്ങൾ ആദ്യം മൂന്നാറിൽ പോയത് കുണ്ടറ ഡാമിലാണ്. അതിന് മുമ്പേ നമ്മൾ ബസ്സിൽ വരാൻ നേരത്ത് കുറേ ടീസൊക്കെ കണ്ടായിരുന്നു. ചിലവരൊക്കെ ഇലയൊക്കെ പറിക്കുന്ന ഫ്രണ്ട്. ഞങ്ങൾ ഡാഡി വന്നപ്പോഴാണ് കറങ്ങാൻ പോയത്. ഇവിടൊക്കെ നല്ലതാണ്. നമ്മൾ ഇവിടുന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. നല്ല ഫോട്ടോയൊക്കെ എടുത്ത് നമ്മൾ സീ ഇവിടെ ആറാണ്. നമ്മളിനി ഇവിടുന്ന് ബോട്ടിങ്ങൊക്കെ പോകുന്നുണ്ട്. നോക്കൂ ഗൈസ്, ഇവിടുത്തെ കാഴ്ചകളൊക്കെ നോക്കൂ. ഇവിടുത്തെ വ്യൂ ഒക്കെ നമുക്കൊന്ന് കാണാം. കുറേ ബോട്ടൊക്കെ പോകുന്നുണ്ട്. ഇവിടെ ഇപ്പുറത്തെ ഡാമാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. നോക്കൂ, ഇനി നമുക്ക് കുണ്ടള ഡാം കാണാം. കണ്ടോ, ഇതാണ് ഡാം. പിന്നെ നമ്മൾ ബോട്ടിങ്ങിനും കളിക്കാനൊക്കെ പോകുന്നതാണ്. ഹലോ ഗായ്സ്, നമ്മൾ ഇനി ബോട്ടിങ്ങിന് ടിക്കറ്റ് എടുക്കാൻ പോവാണ്. നമ്മൾ ടിക്കറ്റ് എടുത്ത് നമ്മൾ ആദ്യമായിട്ട് ബോട്ടിങ്ങിനൊക്കെ നമ്മൾ പോയിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ഇനി കൊട്ടവഞ്ചിയാണ് നമ്മൾ കയറുന്നത്. നമ്മളിനി കൊട്ടവഞ്ചിയിലോട്ട് പോവാണ് ഗായ്സ്. വരൂ ഗായ്സ്, നമ്മൾ കൊട്ടവഞ്ചി കാണിച്ചു തരാൻ നല്ല രസമാണ്.
ഗായ്സ്, നമ്മൾ കൊട്ടവഞ്ചി കാണിച്ചു തരാവുന്നതാണ്.
നമ്മളിപ്പം കൊട്ടവഞ്ചിയിൽ കയറാൻ പോവുകയാണ്.
ഇതായി പോവാണ്.
ലൈഫ് ജാക്കറ്റൊക്കെ ഇടണം നമ്മൾ. ഞാൻ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് ഇനി കൊട്ടവഞ്ചി കയറാം. ആണ്ട് ഇതാണ് കൊട്ടവഞ്ചി. കൊട്ടവഞ്ചി നമ്മൾ കയറാൻ പോവാണ്. കൊട്ടവഞ്ചി ഇരുന്ന് അങ്ങോട്ട് പോകാൻ പോകാൻ നല്ല രസമാണ്. ഈ ഇരിക്കുന്ന ചേട്ടനാണ് ഞങ്ങളെ കൊട്ടവഞ്ചിയിൽ കൊണ്ടുപോകുന്നത്. ഈ കൊട്ടവഞ്ചി എല്ലാം ഫൈബർ വെച്ചുണ്ടാക്കിയതാണ്. നമ്മളിനി കൊട്ടവഞ്ചിയിൽ കയറാൻ പോവാണ്. ആദ്യം എൻ്റെ ഡാഡിയാണ് കയറുന്നത്. ആ ഡാഡിക്കൊക്കെ നല്ല പേടിയായിരുന്നു. ഡാഡി ഇരുത്തത്തങ്ങ് താഴ്ന്നു പോയി. ഡാഡി അങ്ങ് പേടിച്ചു പോയി.
അടുത്ത അമ്മയാണ് ഇരിക്കാൻ പോകുന്നത്.
പിന്നെ അമ്മ പിന്നെ എൻ്റെ അമ്മ വന്നിരുന്നു. അത് കഴിഞ്ഞ് ഞാനിരുന്ന് അത് അത് കഴിഞ്ഞ് എൻ്റെ ഒരു കുരുത്തം കെട്ട അനിയത്തി ഇരുന്ന്.
ഡാഡിയുടെ അടുത്തോട്ട് വന്നിരി മോള്.
അത് കഴിഞ്ഞ ചേട്ടൻ കുർത്തം കെട്ടതിരുന്ന്.
വേണ്ട, അങ്ങോട്ടിരി.
നമ്മൾ കൊട്ടവഞ്ചി കയറി നമ്മളിപ്പോൾ അങ്ങോട്ട് പോവുകയാണ് ഗായ്സ്. അതുകൊണ്ട് ഇവിടെ നോക്കി അവിടെയൊക്കെ നല്ല മലകളൊക്കെ ഉണ്ട്, കുറേ ബോട്ടുകളും ഉണ്ട്. ഞാനാണെങ്കിൽ കൊട്ടവഞ്ചിയിൽ നിന്ന് കൈ ഇട്ടോണ്ടിരിക്കുവാണ് ഗായ്സ്.
വഞ്ചിന്ന് ഞാൻ വെള്ളത്തിൽ കൈയിട്ടപ്പോൾ ഭയങ്കര തണുപ്പായിരുന്നു ഗായ്സ്. പിന്നെ എൻ്റെ ഡാഡിയാണെങ്കിൽ എൻ്റെ കയ്യിൽ വെള്ളം കോരി ഒഴിച്ച് നല്ല വ്യൂ ആയിരുന്നു അവിടുന്ന് നോക്കാം. അവിടെ നമ്മൾ നടുക്കൊക്കെ പോയി നോക്കി ഞങ്ങൾ മീനുകളൊക്കെ കണ്ട് ഗായ്സ്. അപ്പോൾ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. അവിടെ ഒരു വലിയ മല കണ്ടോ ഗായ്സ്? അവിടെ മേഘത്തിൽ മുട്ടി നിൽക്കുവാണ്. എൻ്റെ അമ്മച്ചിയാണ് അതിരിക്കുന്നത്. ആ മലയൊക്കെ നോക്ക്, നല്ല വ്യൂ ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ മറ്റേ സൈഡിലോട്ട് പോവുകയാണ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ് ഗായ്സ്. എൻ്റെ ഡാഡി ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നോക്കൂ ഗായ്സ്, ആ മലകളൊക്കെ നോക്കൂ, ആ മഞ്ഞുകളും എന്ത് ഭംഗിയാണ് നോക്കൂ ഗായ്സ്. നോക്കൂ, വലിയ മലകളും മേഘങ്ങളൊക്കെ മേഘങ്ങളൊക്കെ മലയെ മറച്ചു വെച്ചേക്കുവാ. നമ്മളിവിടൊക്കെ പോയായിരുന്നു. മഞ്ഞും ഉണ്ട് ഇവിടെ കുറേ ഗായ്സ്. അതിൻ്റെ മേളിലൊക്കെ ടോപ്പ് മേഘങ്ങളാണ്. നമ്മളൊക്കെ ചെറുതായിട്ടൊക്കെ ടോപ്പ് പോയി, ഫുള്ളൊന്നും നമ്മൾ ടോപ്പ് പോയിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ചു വരുവാണ് ഗായ്സ്. വരൂ ഗായ്സ്, നമ്മളിനി പോകുന്നത് മൂന്നാറിലെ ഹിൽ സ്റ്റേഷനിലാണ് ആക്കുന്നത്. നമ്മൾ നടന്ന് പോവുകയാണ്. അപ്പോൾ നമ്മൾ വഴിയിൽ കുതിരയൊക്കെ കണ്ടായിരുന്നു ഗായ്സ്. ആ നമ്മൾ പോയത് ആൾക്കാരൊക്കെ കൂടി. ഞങ്ങൾ വിചാരിച്ചു അവിടെ നല്ല വ്യൂ ആയിരിക്കുന്നു. ചെന്നു നമ്മൾ അങ്ങോട്ട് ചെന്ന് നോക്കിയപ്പോൾ അവിടെ വ്യൂ ഒന്നുമില്ല. അവിടെ അല്ലായിരുന്നു വ്യൂ, ഇച്ചിരി കൂടെ ഫ്രണ്ടിലോട്ട് പോകണമായിരുന്നു. അപ്പം നമ്മൾ വീണ്ടും തിരിച്ച് വന്ന് മറ്റ് അവിടെ അത്രയ്ക്ക് വ്യൂ ഒന്നുമില്ലായിരുന്നു. ഞാനും കയറിയൊക്കെ നോക്കി, അവിടെ അത്രയ്ക്ക് വ്യൂ ഒന്നുമില്ലായിരുന്നു. വരൂ, നമുക്ക് മറ്റിടത്തേക്ക് പോകാം. നമ്മളാണെങ്കിൽ മറ്റിടത്തോട്ട് ഇനി പോവാണ്. ഇതുവഴിയാണ് പോവേണ്ടത്.
നോക്കണേ ഇടയ്ക്ക്.
അവിടെ അങ്ങോട്ട് പോകുന്നിടത്ത് കുറേ കടകളും കാഴ്ചകളും ഒക്കെ ഉണ്ട്. കുറേ കടകളും അതിനകത്തുള്ള കാര്യങ്ങളും. നമ്മൾ പോവാണ്. നമ്മൾ എത്താറായി ഗായ്സ്. ആ നമ്മൾ എത്തുവാണ്. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അതിന് മണ്ടേ നോക്കിയാൽ അവിടെ കയറണമെങ്കിൽ ഇരുപത് രൂപ കൊടുക്കണം. അവിടെ കയറി നമ്മളവിടെ ഇരുപത് രൂപ കൊടുത്ത് കയറാൻ പോവാണ് ഗായ്സ്. വരൂ ഗായ്സ്, നമുക്ക് അങ്ങോട്ട് പോയി നോക്കിയിട്ട് നോക്കിയിട്ട് വരാം. നമ്മളങ്ങോട്ട് പോവാണ് ഗായ്സ്. നമ്മൾ ഫുള്ളും എത്തിയില്ല. എന്തു അവിടെ ഒരു പള്ളിയുണ്ട്, നോക്കൂ ഗായ്സ്. അവിടെ താഴത്തെ മഞ്ഞാണ്. നമ്മളിനി മേലോട്ട് പോവാണ് ഗായ്സ്.
ഹലോ ഗായ്സ്, ശരിയാണ് ഗായ്സ്, വലിയ
ഓ മഞ്ഞ് നല്ല വ്യൂ ആണ്. നമ്മൾ ഹലോ ഗായ്സ്, നമ്മളിനി പോകുന്ന മാട്ടുപ്പെട്ടി ഡാമിലേക്കാണ്. ഇവിടെ ഒരു കേരളത്തിലെ ഒരു പവർ സ്റ്റേഷനാണ്. നമ്മൾ നേരത്തെ കണ്ട കുണ്ടള ഡാം അത്രയ്ക്ക് ശക്തിയൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ കണ്ട ഈ മാട്ടുപ്പെട്ടി ഡാം ഭയങ്കര എനർജറ്റിക് ആയിട്ടാണ് ഒഴുകുന്നത്.
കണ്ടോ ഗായ്സ്, എന്തു എനർജി ആണ് എഴുതുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അത് ഡാമാണ്, എന്തു എനർജിക്കാണ് ഇറങ്ങുന്നത്. നോക്കൂ ഗായ്സ്, നിങ്ങൾക്ക് കണ്ടാൽ ഈ വീഡിയോ നിങ്ങൾ നോക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവും. പ- ഹ- വരൂ ഗായ്സ്, നമുക്ക് മാട്ടുപത്തി ഡാം അല്ലാതെ ഇവിടെ വേറെ എന്തൊക്കെയുണ്ടെന്ന് നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. എന്റെ പുറമേ വരൂ ഗായ്സ്. നമ്മളിപ്പോൾ ഫ്രണ്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നോക്കൂ, എൻ്റെ അനിയത്തി അമ്മച്ചി അവിടെ ഇരിക്കുന്നു. ഇവിടുത്തെ ബീച്ച് ഭയങ്കര ശാന്തതയല്ല, നല്ല എനർജിക് ബീച്ചാണ്. ഇത് വലിയതാണ്, കുണ്ടറ ഡാമിനേക്കാളും വലിയതാണ്. നമുക്ക് അങ്ങോട്ട് പോയൊക്കെ പോയി നോക്കാം ഗായ്സ്, വരൂ. നമ്മളിനി തേയില ഫാക്ടറിയിലോട്ടാണ് പോകുന്നത്. നമ്മൾ പോകുന്നത് കണ്ണൻ ദേവൻ തേയില ഫാക്ടറിയിലോട്ടാണ്. വരുന്ന വഴി ഫുള്ളും തേയില ഫാ തേയിലകളായിരുന്നില്ലേ? ഞാൻ പറയാൻ മറന്നുപോയി. നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അവിടെയാണ് തേയില ഫാക്ടറി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.